U D F വിപുലപ്പെടുത്തും ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിനും നിയമസഭാ തെരഞ്ഞെടുപ്പിനും മുമ്പിൽ എന്നൊക്കെ പറഞ്ഞു. അതിന്റെ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അത് വിസ്മയമുണ്ടാവും, ഒരു സംശയം വേണ്ട. തെരഞ്ഞെടുപ്പിന് മുമ്പായി യു ഡി എഫിൻ്റെ വിപുലമായ അടിത്തറ വിപുലമാക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പക്ഷേ ഇപ്പോൾ ഞങ്ങളതിൻ്റെ വിശദാംശങ്ങൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. അത് പിന്നീട് നിങ്ങൾക്ക് ബോധ്യപ്പെടും. ആ സമയത്ത് നിങ്ങളെ വിളിച്ചറിയിക്കുക ആദ്യം.
ഇപ്പം വെള്ളാപ്പള്ളിക്ക് മറുപടി കൊടുത്തിരുന്നു, നൂറ് സീറ്റ് അധികാരത്തിലെത്തിയില്ലെങ്കിൽ മാറും, രാഷ്ട്രീയ വനവാസത്തിന് പോകും. panakkad വരുമായി സംസാരിച്ചപ്പോൾ എന്ത് തോന്നി?
അല്ല, ഞങ്ങൾ പറഞ്ഞത് തിളക്കമാർന്ന വിജയത്തിൽ യു ഡി എഫിനെ അധികാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞില്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞതുപോലെ രാഷ്ട്രീയമായ വനവാസത്തിന് പോകുന്നതാണ്. അത് ഞങ്ങളുടെ കോൺഫിഡൻസാണ്. ഞങ്ങൾക്ക് ഉറപ്പായി ഉജ്ജ്വലമായ ഭൂരിപക്ഷത്തോടുകൂടി തിരിച്ചു വരാൻ കഴിയും എന്നുള്ളതാണ്. അത് യു ഡി എഫ് മുന്നണിയിൽ നിർണായകമായ പങ്കുവഹിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് muslim league. അതിൻ്റെ പൂർണ്ണമായ പിന്തുണയുണ്ട്. നിങ്ങൾ നിലമ്പൂരിൽ കണ്ടതല്ലേ, ഞങ്ങൾ പറഞ്ഞപ്പോൾ നിങ്ങൾ വിശ്വസിച്ചില്ലല്ലോ. ഒറ്റ പാർട്ടിയായിട്ടല്ലേ പ്രവർത്തിച്ചത്, ഒറ്റ പാർട്ടിയായിട്ടാണ് പ്രവർത്തിച്ചത്. ഇന്ത്യയിലെ മുഴുവൻ സഖ്യങ്ങൾക്ക്, കോയലിഷന്, മുന്നണിക്ക് മാതൃകയാണ് കേരളത്തിലെ യു ഡി എഫ്. ഇന്ത്യ മുന്നണിയും അതുപോലെ ആയി വരുമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ദേശീയ തലത്തിൽ.
വെള്ളാപ്പള്ളിക്കെതിരെയുള്ള വിമർശനം തിരിച്ചുള്ള കമന്റിലൊക്കെ ഇന്നിപ്പോ വി എം സുധീരൻ പറഞ്ഞത് congress പ്രവർത്തകരുടെ അന്തസ്സ് പ്രതിപക്ഷ നേതാവിന്റെ പ്രസ്താവനയിലൂടെ മുന്നോട്ട് വന്നു എന്നുള്ളത്. അതായത് congress നേതാക്കളിൽ നിന്നും മുതിർന്ന നേതാക്കളിൽ നിന്നൊക്കെ ആ കാര്യത്തിലൊരു പിന്തുണ കൂടി വരുന്നുണ്ടോ?
അല്ല, അത് ഞാൻ സംസാരിക്കുമ്പോൾ congress ഇനെ റെപ്രസെൻ്റ് ചെയ്തും യു ഡി എഫിനെ റെപ്രസെൻ്റ് ചെയ്താണ് പറഞ്ഞത്. അവരെ ഒരു സമുദായത്തെയും ഒരു ജില്ലയെയും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെയും അധിക്ഷേപിച്ചുകൊണ്ട് സംസാരിച്ചപ്പോൾ നമ്മൾ മിതമായ വാക്കുകളിൽ അങ്ങനെ പറയരുത്. ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞിരിക്കുന്നത് എന്താണ്, എന്ത് ചെയ്യരുതെന്ന് പറഞ്ഞിരിക്കുന്നു, എന്ത് പറയരുതെന്ന് പറഞ്ഞിരിക്കുന്നു. അത് ദയവ് ചെയ്ത് അങ്ങ് പറയരുത് എന്ന് വിനീതമായിട്ടാണ് പറഞ്ഞത് ഞങ്ങൾ പറഞ്ഞത്. ഞങ്ങൾക്ക് ആരോടും വ്യക്തിപരമായ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഏത് തരത്തിലുള്ള വർഗീയതയെയും ഏത് തരത്തിലുള്ള വിദ്വേഷ പ്രചരണത്തെയും യു ഡി എഫ് ഒറ്റക്കെട്ടായി നിന്ന് എതിർത്ത് തോൽപ്പിക്കും. കോംപ്രമൈസ് ഇല്ല. ആരുമായിട്ടും അത്തരം കാര്യങ്ങൾ പറയുന്ന ആരുമായിട്ടും കോംപ്രമൈസ് ഇല്ല. ഇതിൻ്റെ പുറകിൽ സി പി എം ഉണ്ട്, സി പി എം ഉണ്ട് ഇതിൻ്റെ പുറകിൽ. പക്ഷേ സി പി എം ഒരു കാര്യം ആലോചിക്കേണ്ടത്, മുസ്ലിം ലീഗിൻ്റെ ഒരു പ്രസക്തി എന്താണ് എന്ന് തിരിച്ചറിയണം. മുസ്ലിം ലീഗിനൊരു muslim league ഉണ്ടാക്കിയിരിക്കുന്ന ഒരു രാഷ്ട്രീയ പരിസരമുണ്ട്. മുസ്ലിം ലീഗിന് തീവ്രത പോരാ എന്ന് പറഞ്ഞുകൊണ്ട് വന്ന എല്ലാ ശക്തികളെയും പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള സി പി എം ആണ്. I N L വന്നപ്പോൾ I N എല്ലിനെ പ്രോത്സാഹിപ്പിച്ചു, muslim league പോരാ എന്നാണ് പറഞ്ഞത് അല്ലേ? എൻ ഡി എഫ് വന്നു, ആ പോപ്പുലർ ഫ്രണ്ട് വന്നു, ആ മത രാഷ്ട്രവാദം ആദ്യകാലം പറഞ്ഞ ചില ആളുകൾ വന്നു, അവരെയൊക്കെ സി പി എം കൂട്ടി നിർത്തി. അതായത് ലീഗ് മൃദുത്വമാണ്, ലീഗിന് തീവ്രവാദം ഇല്ല എന്ന് പറഞ്ഞ് പുറത്തു വന്ന, ലീഗിൽ നിന്ന് പുറത്തു വരികയും പുറത്തു നിന്ന് ലീഗിനെ എതിർക്കുകയും ചെയ്ത എല്ലാ ശക്തികളെയും കൂട്ടിപ്പിടിച്ചവരാണ് സി പി എം. ലീഗ് കേരളത്തിൽ മതസൗഹാർദ്ദം ഉണ്ടാക്കാൻ എല്ലാ കാലത്തും ശ്രമിച്ചിട്ടുള്ളതാണ്. അത് നമുക്ക് ബാബറി മസ്ജിദ് തകർന്നപ്പോഴും അറിയാം. ഈ മു അന്ന് ശിഹാബ് തങ്ങൾ ചെയ്തതുപോലെ ഇപ്പോൾ സാദിഖ് അലി തങ്ങൾ മുനമ്പം വിഷയം വന്നപ്പോൾ ഇപ്പോൾ മുനമ്പത്ത് നിന്ന് ബി ജെ പിക്കാരെ ആട്ടി ഓടിച്ചു, മുനമ്പത്തെ സമര സമിതിക്കാർ. അപ്പോൾ തങ്ങൾ പറഞ്ഞതും muslim league പറഞ്ഞതും udf പറഞ്ഞതും എല്ലാമായിരുന്നു ശരി എന്ന് യാഥാർത്ഥ്യമായി. അപ്പോൾ അതാണ് പ്രസക്തി. അത് വർഗീയതക്കെതിരായിട്ടുള്ള പോരാട്ടമാണ്, വിദ്വേഷ പ്രചരണത്തിനുള്ള എതിരായിട്ടുള്ള പോരാട്ടമാണ്. ഞങ്ങളുടെ സ്റ്റാൻഡ് സ്ട്രോങ് സ്റ്റാൻഡാണ്, കോംപ്രമൈസ് ഇല്ല.
ഈ
വർഗീയ വിദ്വേഷം ഉണ്ടാക്കാൻ ആര് ശ്രമിച്ചാലും അതിനെ ശക്തിയായി ഞങ്ങൾ ഒരുമിച്ച് നിന്ന് എതിർക്കും.
കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ബി ജെ പി ഒരു സംഘത്തെ അയക്കുന്നുണ്ട്. ഈ udf ഇനി ഇതെങ്ങനെയൊക്കെയാണ് നേരിടാൻ ഉദ്ദേശിക്കുന്നത്?
അല്ല, ഞങ്ങൾ അതിശക്തമായിട്ടാണ് അതിനെ നേരിടുന്നത്. ഞങ്ങൾ കുറേ നാളായി പറയുന്നു, രാജ്യത്തുടനീളം ക്രൈസ്തവർ ആക്രമിക്കപ്പെടുകയാണ്. ക്രൈസ്തവ ദേവാലയങ്ങൾ ആക്രമിക്കപ്പെടുന്നു, സ്ഥാപനങ്ങൾ ആക്രമിക്കപ്പെടുന്നു, ക്രിസ്മസ് കൂട്ടായ്മകൾ തടസ്സപ്പെടുത്തുന്നു, പ്രാർത്ഥനാ കൂട്ടായ്മകൾ തടസ്സപ്പെടുത്തുന്നു. നിരവധി വൈദികരും പാസ്റ്റർമാരും ജയിലിലാണ്. ഏറ്റവും അവസാനമാണ് നിരവധി പേര് മർദ്ദനമേറ്റു വൈദികർ. തൊണ്ണൂറ് വയസ്സായ ഒരു വൈദികനെ കൈ പുറകിൽ കെട്ടിവെച്ച് മർദ്ദിച്ചു, തൊണ്ണൂറ് വയസ്സായ വൈദികനെ. ഇപ്പോൾ രണ്ട് കന്യാസ്ത്രീമാർ ജയിലിൽ കിടക്കാണ്, ഒരു കുറ്റവും ചെയ്യാത്ത രണ്ടുപേര്. അപ്പോൾ പാർലമെന്റിൽ നിന്ന് congress ഇൻ്റെ ഒരു ഡെലിഗേഷൻ ഛത്തീസ്ഗഡിലേക്ക് പോയിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് ആ രണ്ട് കന്യാസ്ത്രീമാരെ പ്രതിനിധാനം ചെയ്യുന്ന നിയോജക മണ്ഡലങ്ങളിലെ എം എൽ എമാർ ശ്രീ റോജി എം ജോണും ശ്രീ സജീവ് ജോസഫും അവരും ഛത്തീസ്ഗഡിലേക്ക് പോയിട്ടുണ്ട്. ഞങ്ങളതിൻ്റെ കൂടെ ഉറച്ചു നിൽക്കും. അവിടെയെല്ലാം ഈ ഈ കുഴപ്പം മുഴുവൻ കാണിക്കുന്ന ആളുകളാണ് ഇവിടെ കേരളത്തിൽ ആട്ടിൻ തോലിട്ട ചെന്നായിക്കളെ പോലെ വന്ന് ക്രിസ്മസിന് ഈസ്റ്ററിന് കേക്ക് കൊടുക്കാൻ പറ്റുന്നത്. അതാണ് ആ പൊള്ളത്തരമാണ് തുറന്നു കാട്ടപ്പെട്ടത്, ആ പൊള്ളത്തരം.